നമ്മുടെ ചെറിയ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടില്ലല്ലോ.
നോക്കി.
ദാ വരുന്നു, ദാ വരുന്നു പൊന്നൂസ്, ദാ വരുന്നു, ദാ. നോക്കട്ടെ നോക്കട്ടെ, കണ്ണെഴുതി കൊടുത്തോ? ഏ ഇതെന്തത് ശരി, ഇതെന്തത്?
അതെന്റെ ഹെയർ ബാൻഡ്.
അതന്നെ ഞാൻ എന്നെ കോലം കാട്ടി. അച്ചു ഇടയ്ക്ക് ഓ ഓ ഓ നോക്കിക്കോടുന്നു.
ചന്തം ചന്തം എന്റെ പേര് എഴുതിട്ട്
അച്ചു ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കും, രണ്ട് ഭാഗം കെട്ടിക്കൊടുത്ത് കണ്ണെഴുതി പൊട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടത്തുട്ടോ.
കഴിക്കില്ലേ? കഴിക്കില്ലേ?
അതാണ് അവളുടെ പിന്നാലെ തന്നെ ഓ സ്കൂളില്ലെങ്കിൽ അവൻ നടക്കുക.
കഴിക്കില്ലേന്ന്.
എന്താ മുക്കിൽ പോയിട്ട് ഒരു മുക്കിലാ നായക്കൂടില്ലേ, നായക്കൂടിൻ്റെ ബേക്കിൽ പോയിട്ട് കാണാം രണ്ടാളും ചോറും കറിയൊക്കെ വെച്ച് കളിക്കണു. അപ്പോൾ എന്നും എന്താ പറ,
നല്ല കൂട്ടാ.
നല്ല കൂട്ടാണോ? അതിനെങ്ങനെ ഒരാളിതാ കഴുത്ത് പിടിച്ച് തൂങ്ങിക്കണു, ഒരാൾ മടിയിലിരിക്കണു. ഇതാ ഒരാ എങ്ങനെ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുക. ദാ ഞങ്ങളുടെ കുഞ്ഞിച്ചക്കനെ കണ്ടോ, പൊന്നൂസിനെ കണ്ടോ?
അവന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കണേ.
ഇവന്റെ മുടി ഹേ മതി, ഇവന്റെ മുടി എന്താണെന്നറിയോ വെട്ടാത്തത്? ഇപ്പൊ മുടി മുടി വെട്ടാനയക്കണില്ലേ, അപ്പൊ അത് കാരണമാണ് കേട്ടോ ഇവന്റെ മുടി വെട്ടാത്തത്. മുടി വെട്ടാൻ കൊണ്ടുപോയിട്ട് അമ്മു എന്താ അനിയനും പാടെ പോയി മുടി വെട്ടാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് തൊള്ളട്ടിട്ട് അയാളെ കണ്ടപ്പോൾ അപ്പോൾ ദാ ഇങ്ങനെ ഈ നാല് ഭാഗം മാത്രമേ വെട്ടിക്കൊടുക്കുള്ളൂ.
അയാളെ കണ്ടപ്പോഴേക്കും അലറാൻ തുടങ്ങി.
ഇനി രാത്രി ഒരു ദിവസം, രാത്രിയല്ല കേട്ടോ, പകലിമ്പോൾ ഉറങ്ങുമ്പോൾ നമുക്ക് ട്രിമ്മർ വെച്ചിട്ട് മുടി മൊത്തം എന്താ മൊട്ടയടിക്കണം. ഇനി വേനൽക്കാലല്ലേ, മൊട്ട ഏ വേണ്ടേ?
ഇതെടി.
ആർക്കും എന്താ കുട്ടികളുടെ മുടി വെട്ടുന്ന ഇഷ്ടമല്ല കേട്ടോ. അതേപോലെ തന്നെ അമ്മുവിൻ്റെ മുടി വെട്ടണം പറഞ്ഞിട്ട് അമ്മു മുടി വെട്ടുകയെന്ന് പറഞ്ഞാലും ഇവിടെ ഉള്ളവർ സമ്മതിക്കില്ല.
വാ.
അപ്പം ഇന്ന് അമ്മു സുകന്യൊക്കെ ആയിട്ടാണ് കേട്ടോ ഒന്ന് അടുക്കള അല്ലേ, അടുക്കളപ്പണി അവർക്കാണ്. എനിക്ക് എനിക്ക് റെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും അഭിപ്രായങ്ങൾ പറഞ്ഞും കൊണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും
ആ അത് ഊരി ഇതിൻ്റെ അച്ചുട്ടിയുടെ ഡ്രസ്സാണ് കേട്ടോ. അച്ചു എന്താ ഒന്നര വയസ്സുള്ള സമയത്ത് അച്ചുവിനുണ്ടായിരുന്ന ഒരു ഡ്രസ്സാണിത് കണ്ടോ. നല്ല രസമായിരുന്നു ഈ സുകന്യ ഈ ഡ്രസ്സില്ലേ കാണാൻ, ചെറിയൊരു ഫാൻ്റൊക്കെ ആയിട്ട് അച്ചു കുറേ ഇട്ടിട്ടുണ്ട് ഈ ഡ്രസ്സ്. പക്ഷെ ഇത് പോളിസ്റ്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടില്ലേ കേടുവരാതിരിക്കുന്നത്. ഇങ്ങനെ അമ്മൂൻ്റെയും അച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും ഒക്കെ ഓരോ ഡ്രസ്സ് വെറുതെ നമ്മളിങ്ങനെ ഒരു കൗതുകത്തിന് ഇങ്ങനെ എടുത്തു വെച്ചതാണേ. അപ്പം അത് അച്ചു എടുത്ത് നോക്കിയതാണ്. കണ്ടോ, ഐസാണ് വേണോ?
പൊട്ടി വെള്ളം.
അതാ ആ ഡ്രസ്സ് ഊരിക്കൊടുത്താ കുട്ടിക്ക്. എല്ലാ പൊന്നാരത്തെ നിൽക്കും ചെക്കൻ.
ആരോടെ അങ്ങനെ സെൻഡടിച്ചിന്?
സെൻ്റല്ല അമ്മോ, അമ്മ മരുന്നടിച്ചേക്കാണേ.
മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടേ?
ആടി മേല് മൊത്തം വേനിച്ചിട്ട് വയ്യ. മരുന്ന് വെച്ചതാ, സ്പ്രേ അടിക്കില്ലേ.
ഏറ്റവും കറക്കാൻ കൂടണോ?
ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. രണ്ട്
ഇന്നലെ മുതലേ ഉണ്ട് ജലദോഷവും തലവേദനയൊക്കെ.
കൊണ്ട്
അപ്പം മരുന്ന് വെച്ച്. സുകന്യക്ക് പിന്നെ കുറേ ദിവസമായിട്ടോ ജലദോഷം തുടങ്ങിയിട്ട്.
മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്.
മൂന്ന് മണി കാണാം.
നമുക്ക് ഞാൻ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുക്കാം.
ഞാൻ ചെയ്യണോ?
വേണ്ട,
ഇന്ന് എന്നോടൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊന്നും ചെയ്യില്ല കേട്ടോ. കുഞ്ഞാ അമ്മയ്ക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാടാ, തണുത്ത വെള്ളം. ചേട്ടാ ഐസ് തിന്നു നോക്ക് പൊന്നു.
എന്റെ പല്ല് ഭയങ്കര.
അത് കുറച്ച് കുണ്ടുള്ള പാത്രം എടുക്കാമല്ലേ അമ്മോ?
അപ്പൊ അതായിരുന്നു ആ പാത്രം അതിന്.
കുണ്ടുള്ള ഇല്ലേ.
വട്ടം കുറവുള്ളതേ.
ഈ പാത്രത്തിൽ ഇളക്കാൻ പറ്റാത്ത കൊണ്ട് ഞങ്ങൾ ഈ പാത്രത്തിൽ ഒഴിച്ചു.
അയ്യോ, കുറച്ച് അമ്മൂച്ചോ.
കുഞ്ഞാ നീ ഇളക്ക്, ഞാൻ പിടിക്കാം.
ആ പാത്രം ഏ
കൈ കടയണു.
ഞാൻ ഇളക്കണോ?
അമ്മ ഇരുന്നാൽ മതി.
അമ്മ അവിടെ
മുട്ട ഒന്ന് കൊണ്ട കളഞ്ഞ മുട്ടത്തോട്.
മുട്ടയൊന്നും കൊണ്ട് കളഞ്ഞാന്ന്. പൊന്നൂസ് നോക്കി നിൽക്കണ നോക്കിയൊക്കെ. സുകന്യ ചായ ചെയ്യോ?
മുട്ട പതിഞ്ഞ് വരുമ്പോൾ നമുക്ക് വാനില എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇതെന്താ
വാനില എസൻസ്
അത് അതിലേക്കാക്കി പോരെ? ഇത്ര മതിയോ?
അത്ര മതി.
മതിയോ?
അത്ര തന്നെ വേണ്ട.
ഇളക്കിളക്ക്.
ഇതിന് വേണ്ടിയിട്ട് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടില്ലേ നമ്മുടെ ഇവിടുത്തെ കടകളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെയൊക്കെ കടകൾ ചെറിയ ചെറിയ കടകളല്ലേ. അപ്പം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കോങ്ങാട് പോകണം, ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ കല്ലടിക്കോട് പോകണം. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് ഇല്ലമ്മോ. ഇനി അത് കളയണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് രണ്ട് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടച്ച് നേരെ
ഇത് മേമെടുത്ത് കൊടുക്ക്.
മേമ എന്നാ കൊണ്ടാക്കിയോ?
എന്താ വാനില
എത്താത്തടത്ത് വെക്കണേ.
പൊട്ടാൻ പറ്റുന്നതാണ്.
സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
സൺഫ്ലവർ ഓയിൽ
അത്
സ്പീഡിൽ ഇളക്ക്, ഇങ്ങനെ ഇളക്കിയിട്ട് എന്താ?
അത് ഫുള്ളതാണ്.
ഏത്
ആ സൺഫ്ലവർ ഓയിൽ
പോരെ?
അവിടെ അപ്പാപ്പ ഉണ്ടാക്കാണ്ട് കുഞ്ഞിട്ട് പോയി.
ഇങ്ങനെ പതള വരണേ.
ഇതൊക്കെ ആ മെഷീൻ വെച്ചിട്ട് അടിക്കേണ്ടതാണ്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. ആ നേരമുണ്ട്. ആ നമുക്ക് ഇങ്ങനെ വരണ പതള. സ്പീഡിലാക്ക്
ഞാൻ ഇങ്ങനെ ആക്കുണ്ടായിരുന്നു.
എന്താ എന്നെ പഠിപ്പിച്ച്?
നൂർത്തി പിടിച്ച് നൂർത്തി പിടിച്ചിട്ടാക്ക്, തിരിച്ചു പിടിക്കണം, അങ്ങനെ ആക്ക്.
സ്പീഡിലാക്ക്.
ഞാൻ ചെയ്ത് കാണിച്ചില്ല, മാറിക്കമ്മ.
അമ്മയ്ക്കറിയില്ല.
അമ്മയ്ക്ക് അറിയാണ്ടല്ലോ, എനിക്ക് കൈ വേദിച്ചിട്ട് വയ്യെന്ന് വയ്യ.
അച്ഛാക്കണി
മാറിക്ക്
അപ്പൊ നീ എന്താക്കുന്നത്?
മാറിക്ക്. ഞാൻ
നല്ല പതക്കണം കേട്ടോ. അമ്മ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു.
ഇപ്പൊ ഇത് ലെവല് വിട്ട് നീ ഇരിക്കുക വെച്ചാലും കുഴപ്പമില്ല.
പതയണം പതയണം.
ഏ
എല്ലാം പതിക്കച്ചാ.
ഇതിപ്പോ ആരൊക്കെ വേണ്ടു ഇപ്പത്?
ആ അമ്മോ സുകന്യയും പറഞ്ഞിട്ട് ലാസ്റ്റ് പനിയേട്ടനടക്കം വന്നു.
ഏ ഇതിപ്പോ അമ്മ സുകന്യനിട്ട് കാണാനുമില്ല. ഏ
ഏ
അമ്മൂച്ച്
ഇപ്പോൾ
സുകന്യ പോയി.
ഞാനായി ഇപ്പോൾ മൊത്തത്തിൽ കേക്ക് ഉണ്ടാക്കല്. കുഞ്ഞുണ്ണിയെ ആ
അമ്മോ നീ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ പറഞ്ഞില്ലേ ആ മെഷീനും സാധനങ്ങളൊക്കെ വേണമെന്ന്. നാളെ അവള് ഉണ്ടാക്കിയിട്ടേ ഒരു മണിക്കൂറാണ് ഒരു കേക്ക് ഉണ്ടാക്കാൻ സമയം എടുത്തേക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഇതിങ്ങനെ സെറ്റായി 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 വരണ്ടേ ചേട്ടാ.
നീ ഇന്നെ ഇടങ്ങറാക്കല്ലോ, ഒന്ന് ഒതുങ്ങി നിൽക്ക് കേട്ടോ.
എന്താ പഞ്ചസാര പൊടിച്ചതാണേ
ഇരിക്കുത്തെവിടെ
എൻ്റെ പൊൻ.
ആവേശം മൂത്തിട്ടാണെങ്കിലോ കേക്ക് ഉണ്ടാക്കുമ്പോഴുള്ള കുഴപ്പതാണ്.
മൈദ ഇതാക്കണ്ട അമ്മ.
ഇതെന്താണ് മൈദയാണ്?
ആ ഇത് മൈദയില്ല, ഇത് പഞ്ചസാര.
പഞ്ചസാര പൊടിച്ചത് ഇളക്കിളക്കാം.
പഞ്ചസാര ഇങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയല്ല, മൊത്തം അങ്ങനെ അങ്ങനെ വട്ടത്തിൽ വട്ടത്തിലാണ്.
സുകന്യെ നിങ്ങൾ രണ്ടാളുണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും പണി കിട്ടിയോ?
ഇതിപ്പോ പറഞ്ഞവരും ഏറ്റവരെയൊന്നും ഈ വാതോടെ കാണാനില്ല.
ആ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ, ചായ ഉണ്ടാക്കണ്ടേ?
നന്നായി നന്നായി.
ആ മൈദ എടുത്തിട്ട് വാച്ചു.
ആ അങ്ങനെ പഞ്ചസാര അങ്ങനെ ഇളക്കുക കേട്ടോ.
എങ്ങനെ
ഇങ്ങനെ ഇളക്കണ്ട്.
ആ
ഏട്ടാ നിങ്ങൾക്ക് ആദ്യം കേക്ക് ഉണ്ടാക്കലായിരുന്നു പണി, നിങ്ങൾക്ക് ആദ്യം കേക്ക് ഉണ്ടാക്കലായിരുന്നു പണി.
ഏ
ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എൻ്റെ അമ്മുട്ടി വാങ്ങാൻ പറഞ്ഞ് വാങ്ങിന്നറിയോ? അവൾക്ക് ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കണം പറഞ്ഞിട്ട് നമ്മൾ കുറേ ഉണ്ടാക്കുകയും ചെയ്തുല്ലേ. പക്ഷെ അവൾക്ക് ഇളക്കാൻ സാധിക്കില്ല.
അയ്യയ്യേ, ഇതെന്തത്?
അതിൽ മധുരം ഉണ്ടാക്കും, മധുരം ഉണ്ടാക്കും.
ഏ ഇതിനെന്നെയല്ലേ ഇനി ഇതിടുന്നത് മൈദ?
വേറെ
അപ്പൊ ഇനി പഞ്ചസാര വേണ്ടേ?
ഇതാണ് അപ്പൊ കേക്കിലുള്ള ക്രീം.
ഏ ക്രീമല്ല, ഇത് കേക്ക്.
ഏ
ബാ അതത്
വിപ്പിംഗ് ക്രീം ഉണ്ട്. മതി മതി, കട്ടായില്ലേ? മതി മതി.
ഇതാട്ടോ.
അടുത്താ അടുത്താ
വേറെ
പൊട്ടിയത്
ആടത്താ ആടത്താ, എവിടേക്ക് പോണ്? അതാ അതാ അതാ. അടിപൊളി. ഇതിപ്പോ കോഴിമുട്ടേന്ന് അറിയാൻ പറയോ?
അത് അങ്ങനെ പതഞ്ഞു കഴിഞ്ഞല്ലേ, അത് പഞ്ഞി പോലെ ഉണ്ടാവും.
ഇനിയും പതപ്പിച്ചോളി ഇപ്പം.
ഇനി പതപ്പിക്കണ്ട, ഇനി പതപ്പിക്കണ്ട.
ഇനിയും പതയ്ക്കണോ?
ഇനി കേക്കായിട്ടാ പതക്കുക.
അല്ല ഇനി പഞ്ഞ് പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ക്ലാസ് ഉള്ളത് കേട്ടോ. നമ്മളിത് ചെലിച്ച് നോക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ളത് എടുക്കുള്ളൂ. മാറ് കുഞ്ഞുണ്ണി.
കൊക്കോ പൊടി.
അതൊക്കെ ഇത് മൈദ ആദ്യം ഒരു ക്ലാസ് എടുത്തിട്ട് വന്നോ.
ഇതിൽ പൊടി ഇട്ടിട്ട് ഇളക്കാൻ.
എന്താ പാത്രം മാറ്റാണ്?
ഇപ്പം എത്രാമത്തെ പാത്രമാണ്?
എത്ര പാത്രം വേണ്ടി വരും ഇപ്പം അതിന്?
ഇത് ബേക്കിംഗ് സോഡ.
പൗഡർ.
പൗഡർ
ആ പൗഡർ.
സോഡാപ്പൊടി അതൊക്കെ നടക്കുമ്പോൾ
ഇതാ ബേക്കിംഗ് സോഡ. പൗഡർ പോലെയല്ല കേട്ടോ, സോഡ കുറച്ച് കമ്മിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അത് മതി.
ഇനി നമ്മൾ കൊക്കോ പൗഡർ
അത് കുറച്ച് കൂടുതലിട്ടെങ്കിലും കളർ ഉണ്ടായില്ല കേട്ടോ, മാത്രം മതി.
ഉണ്ടായില്ലാന്നോ?
കുറച്ചും കൂടി
അമ്മൂൻ്റെ അളവ്.
മതി.
കൊക്കോ പൗഡറാ
കൊക്കോ പൗഡർ അരിച്ചെടുക്ക ചെരിച്ചെടുക്കുന്നുണ്ട്.
ചേരിച്ചെടുക്കുന്നുണ്ട്.
ഏയ്
ശരിക്കും പോണം.
ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയില്ലേ ഒരു ഇങ്ങനത്തെ പാത്രത്തില്, ആ ടേസ്റ്റ്.
അതെങ്ങനെ ഉണ്ടായിരുന്നു? അത് നല്ല ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ഞാനുണ്ടാക്കിയത് അങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
ആ ക്രീമിൻ്റെ അല്ലേ?
മതി മതി, അത് അത് അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ.
എന്താ വെച്ചാ
അത് തരിയാണ്, അത് തരി അങ്ങനെ ആക്കാൻ പാടില്ല. പിന്നെ എന്തിനാണ്
അത് പൊടിയുണ്ടേ, കൊക്കോ പൊടിയും അതൊക്കെ മിക്സ് ചെയ്തില്ലേ, എല്ലാം കുറച്ചീശെ കുറച്ചീശെ ഇട്ടിട്ട് കൊടുക്കുക. മൊത്തം കൂടെ ഇട്ടെടുത്താൽ കട്ട പിടിക്കും. നല്ല രസമുണ്ട് കാണാൻ. കൊക്കോ പൊടീൻ്റെ എന്താ മണം നല്ല രസമുണ്ട് അല്ലേ?
ഇളക്ക്?
ഇതാണ് കൂടുതലാക്കി ഇതങ്ങത്തിനുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
എന്താണ് ആരും മിണ്ടാട്ടല്ലല്ലോ?
ഏ അവര്
അല്ല, ഇളക്കല്ലേ?
അല്ല, ആര് കമാന്ന് രക്ഷ ആരും മിണ്ടില്ലേ?
ഇളക്ക് ഇളക്ക് ഇളക്ക്.
കൈ അറിയടി താ, ഞാൻ മേളക്കാം.
എന്താ പഞ്ച
ബൈ ബയോ.
ആ പഞ്ചസാര പൊടി കുറച്ചുള്ളതും കൂടി ഇട്ടോ.
ഇനി എന്താ, ഇനിയാണ് ഇളക്കാനുള്ളത്.
ആ ആള് വന്നിട്ടോ, ഇനി എല്ലാം കൂടി കിട്ടോ. ഇനി ഒന്നും നോക്കണ്ട.
നമ്മളില്ലേ ഇതിൽ കുറച്ച് പഞ്ചസാര പൊടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവരും പാടെ ആ തിരക്കിൻ്റെ ഇടയിൽ അത് മറന്നു പോയതാണേ.
ബാക്കിയുള്ളതല്ലേ?
ആ ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആയില്ലേ?
നമ്മൾ മാറ്റി
ഇങ്ങോട്ടോക്കട്ടെ, തിക്നെസ് നോക്കട്ടെ. ആ ഇതാണ്ടോ കേക്ക് ഉണ്ടാക്കുമ്പോൾ കണ്ട.
എവിടെ എത്ര ഇത്ര തിക്നെസ് ആയില്ലേ? അതാണ് ഇത് കറക്ക മേമേനെ കൊണ്ട് കൂട്ടി കൂടും.
എന്നിട്ട് കറക്റ്റ് പൊടിയാവും.
ആ മേമ നിക്ക്, ഇനിയുണ്ടായി.
ഇതാ
അത് പട്ടാ ചിക്കൻ വെക്കാൻ പറ്റുണ്ടാവില്ല.
ബട്ടർ. ഞാനേ കയ്യും
ഞാൻ ബട്ടറും ബ്രെഡും ബ്രെഡും കൂടെ കഴിച്ചിട്ടുണ്ടോ?
അമ്മു അമ്മു ബട്ടർ ബ്രെഡ് മാത്രം
എനിക്കിഷ്ടല്ലാത്ത കാര്യമാണ് പെണ്ണേ.
എനിക്കിഷ്ടാ.
ബ്രെഡ് മാത്രല്ല കേട്ടോ.
എനിക്ക് ബ്രെഡ് ഇഷ്ടമല്ല.
അപ്പോൾ ഒരു പെട്ടി ബട്ടർ കഴിക്കൂലേ? കാലിയാക്കി ഒന്നേ ഉള്ളൂ ബാക്കി.
അം
അതിന്റെ അതിന്റെ അത് മൊത്തം ഞാൻ കഴിച്ചേ.
അതുകൊണ്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്.
ഇതാട്ടോ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണേ. ഇനിയിപ്പോൾ ഇപ്പോൾ ചിക്കനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. കണ്ടോ ഇങ്ങനെ പായോ. ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതിൽ ബട്ടറും തേച്ച് കൊടുത്തിട്ടുണ്ട്, നാല് സൈഡിൽ കൂടിയും തേച്ച് കൊടുത്തിട്ടുണ്ട്. താമുട്ടിയും
പിന്നെ
പക്കിടി പെണ്ണേ, ഈ ഓരോ സ്പൂൺ വയ്ക്കാൻ നിൽക്കുമ്പോഴേക്കും
ചിരിച്ചാണ്ട് വെച്ചാൽ മതി.
അതാ ഞാൻ പറഞ്ഞ ചേച്ചി ഒരുക്കിയതേ.
അങ്ങനെ തന്നെ.
ഹായ്
തല കീഴെ പറിക്കാൻ.
ഇതാ ഈ സ്റ്റാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്താ
ഇതിനടപ്പ് കൊടുത്തിട്ട് വന്നാ
ഹായ്.
കുഞ്ഞെണീക്കണ കുട്ടി അവിടുന്ന്
കേക്ക് എന്ന് പറയുമ്പോൾ ആരും അടുത്തുനിന്ന് പോണില്ല.
കേൾക്കുന്നു പറഞ്ഞാൽ വീടെടുക്കാനും സമ്മതിക്കുന്നില്ല. കുഞ്ഞ ഇതൊക്കെ
വീന്നെടുക്കട്ടെ ആദ്യേ. നീ നീ ഇതൊന്നും ആവട്ടെടാ.
ഇതിനെന്തിനാ അണ്ടിപ്പരിപ്പ് ഇട്ടാ മതിയായിരുന്നേ, മുന്തിരി എന്തിനാ ഇടണേ?
ഇതാ അമ്മേനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
എന്ത് ചെയ്യാനല്ലേ
ആ ഇരുന്നോട്ടെ, ഇനിയിപ്പോ ഇത് ആരും കൊടുക്കൊന്നും
ഇരുന്നോട്ടെ, കുഴപ്പമില്ലേ.
മുന്തിരി പോയി,
വേണ്ടല്ലോ.
ഏ അണ്ടിപ്പരിപ്പ് മതി, അതാകുമ്പോൾ കാണാൻ.
ഇല്ല, മുന്തിരി നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടെ അടുത്തേക്ക്.
എവിടെ
മുന്തിരി പോയി അങ്ങട്.
ആ മുന്തിരി പോട്ടെ.
ആ മുന്തിരി ഉള്ളിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, അത് കിട്ടും.
ഇതാ അടച്ച് വെച്ച് കൊടുക്കണ്ട കേട്ടോ.
വേണോ?
ഇനി അതിൻ്റെ മേലെ വെയിറ്റ് എന്തെങ്കിലും കയറ്റി വെച്ച് വേണമെങ്കിൽ
എന്തിന്
വേണ്ട, അത് മതി.
ആ പൊട്ട് വെള്ള ചേച്ചിക്ക് പൊട്ട്.
കാറ്റ് കാറ്റ്
ഇത് പെട്ടെന്നൊന്നാവില്ല, മുക്കാ മണിക്കൂറോളം വേണ്ടി വരും.
ആർക്കും കിട്ടിയില്ല.
അതെ, എന്നാ അമ്മ ആ കുക്കറിലാക്കിയാൽ മതിയായിരുന്നതേ. ഏ കുക്കറിലൂടെ ഒന്നുകൂടെ വേഗം.
കുക്കർ.
എവിടെ?
ആ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടൊക്കെ അടിയും കേടൊന്നുമില്ലേ?
വേഗാവും.
ആ
സാലഡ്.
അത് സാരമൊന്നുമില്ല.
അതിന് പൊടിയാണ് കേട്ടോ, പക്ഷെ കട്ടായി പോയി.
എന്താ സാധനം?
ഇത് വിപ്പിംഗ് ക്രീം കട്ടായി.
ക്രീമല്ല, അതിൻ്റെ പൊടി.
പൊടി പൊടി പൗഡർ.
ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം.
കുഞ്ഞിന് അത്രയില്ലോ.
കുറച്ചെന്ന് പറയുന്നത്
ആ ഇത്ര പാല് മതി.
നമ്മൾ മിക്സ് ചെയ്യാം.
വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയപ്പോ അത് നേരെ വന്നു.
എന്ത്?
ആ ഇവർക്ക് ഇടയ്ക്ക് ഇത് ഉണ്ടാക്കല പണി, വെറുതെ പൊടി കഴിഞ്ഞത്.
ആ
ഞാൻ ഈ ബോക്സ്
അതിന് കുറച്ചെടുത്തോളേ.
ഇതിന്റെ ഇതുണ്ട്, ക്രീമുണ്ടല്ലോ അല്ലേ? പൊടി മാത്രമല്ലല്ലോ.
ഇതിൻ്റെ ക്രീമുണ്ട്.
ഇത് ക്രീം
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ
നമ്മളന്ന് ക്രീം വാങ്ങണ്ടായില്ലേ? ഇതിന്റെ ക്രീം തന്നെയല്ലേ വാങ്ങി കുറേ ദിവസം വെച്ചിട്ട് കളഞ്ഞത്.
ഏകദേശം എത്ര എത്ര ഓണത്തിന് മേടിച്ചിട്ട്,
ഇതിന്റെ ഫീസ് തന്നെയായിരുന്നു, എടുത്തിട്ട് തന്നെ ഞാൻ എടുത്തിരുന്നില്ല.
ഒറ്റ ഒറ്റ പാക്കറ്റ് അങ്ങനെ എടുത്ത് കളഞ്ഞു അല്ലേ?
പോയാ
ഓണത്തിന് മുന്നേ അല്ല,
അല്ലേ കളയല്ലേ? ഇത് ഐസ്ക്രീം ഉണ്ടാക്കിയാ?
ഐസ്ക്രീം ഉണ്ടാക്കി.
ആ ഓറിയോൻ്റെ ഐസ്ക്രീം ഉണ്ടാക്കി കഴിച്ചു ഞങ്ങൾ.
ഇപ്പൊ
ആയോ പൊന്തി വരുന്നുണ്ടോ?
ഇതിപ്പോ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി പെട്ടാറോ.
വൈകുന്നേരമില്ല.
ഏ
സത്യം
അതാണ് മേമ മെഷീൻ ഉണ്ടാവുകൊണ്ട്
ആ ആ തിരിച്ച് തിരിച്ചിട്ട്
മിക്സിങ് റെഡിയായി.
എനിക്ക്
പൊട്ടി.
ആ കേട്ടോ, മേമളൊക്കെ കൊണ്ട് നേരെ വരുന്നുണ്ട്.
എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യാട്ടോ. എന്താ ഇന്നലെ തുടങ്ങിയതാണ്, ഒന്നാം തീയതി ആയിട്ട് ആശുപത്രി പോണ്ടല്ലോ വിചാരിച്ചിട്ട് പോയില്ലേ. ഇനിയിപ്പോ മെഷീൻ വാങ്ങണ്ടേ?
വിഷം മേടിക്കണ്ട, എന്റെ കൈ മതി.
ഇനി വിഷയം വേണ്ട, ആ പൈസ ലാഭായി,
ഇച്ചേട്ടാ വണ്ടി വരുന്നുണ്ട്.
ആ പൈസ ലാഭായി.
കേക്കൊക്കെ ചെയ്യുമ്പല്ലേ എല്ലാവരും കണ്ടോ മക്കളൊക്കെ പിന്നാലെ പോവാണ്ട്. അത് എന്താ എന്താ
ഇതെന്ത് എന്ത് മനുഷ്യനത്? യന്ത്ര മനുഷ്യന് ഏ അല്ലേ?
ഇവരൊക്കെ പത്ത് മിനിറ്റും കൊണ്ട് എങ്ങനെ ആക്കണത് ഈ കേക്ക്
നല്ല പൊന്തിയൊന്നുമില്ലേ? അത്
അതാണ്
ഉണ്ടാക്കണവര്?
അത്
മെഷീനാണേ.
അവര് മിഷേന
മെഷീനിലല്ലേ?
അവര് ആ പത്ത് മിനിറ്റ് കൊണ്ട് അതിനാവേ.
അവർ ഏട്ടാ ഏട്ടാ
ചടച്ചില്ലേ സൂന്യ? ഇനി ഞാൻ തിരിക്കണ
ഏ ചടപ്പൊന്നുമില്ല,
ഏട്ടാ
ഞാൻ തിരിക്കണേ.
വേണ്ട.
ഇതിന്റെ സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാം.
ഇതിപ്പോ എന്താ
എന്നിട്ടിപ്പോ ദിവസം ആരാ കേക്ക് ഉണ്ടാക്കണ്?
ഉണ്ടാക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ലല്ലോ.
പിറന്നാളൊക്കെ ഉണ്ടാക്കാലോ. ഇനി എന്താ
എന്നെങ്കിലും ഉണ്ടാക്കുമ്പോ ഇത്രയും സാധനമൊക്കെ മേടിച്ചിട്ട് വെറുതെ എടുത്ത് വെച്ചിട്ട് എന്താ കാര്യം?
ആവോ, ഒരു കൊല്ലത്തിലൊരു പെരു പിറന്നാളുണ്ടാവും, അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ
അല്ല, ഉണ്ടാക്കി വെക്കാം, വാങ്ങി
ഏ ആരാ പറഞ്ഞു
വാങ്ങിച്ച
ചേച്ചിന്റെ
ഇവിടെ എത്ര പേരുണ്ട്
വാങ്ങി
പിറന്നാളല്ലേ ഇനി
പിറന്നാളിന്?
വെക്കാം, അത് നല്ലതാണ്.
വരുമ്പോൾ?
എന്താ കുഞ്ഞാ?
അമ്മ ചേച്ചിന്റെ പിറന്നാളല്ലേ?
ഇനി അച്ഛ ചേച്ചിയുടെ
ആ
എന്റെ
പിറന്നാള് അടുത്ത മാസം.
കുഞ്ഞുണ്ണീന്റെ പിറന്നാള്,
പിറന്നാള് അച്ചുവിന്റെ ഉണ്ട്, കുഞ്ഞന്റെ ഉണ്ട്, ഇന്നല്ലേ പിറന്നാള് വരുന്നത്.
കുഞ്ഞുണ്ണീന്റെ ഉണ്ട്.
അപ്പൊ അച്ഛ അമ്മ ചേച്ചിന്റെയോ?
എന്റെ പിറന്നാൾ ആയി,
അല്ല, കുഞ്ഞിന്റെ കഴിഞ്ഞൂലേ?
കുഞ്ഞൻ കുഞ്ഞിൻ്റെ പിറന്നാളെന്നാ അന്നൊരു കേക്ക്
കുഞ്ഞിന്റെ അച്ഛൻ്റെ പിറന്നാളും ആയി.
അവന്റെ കഴിഞ്ഞു, അത് നവംബറിലായിരുന്നു കഴിഞ്ഞു.
ഉണ്ടാക്കുക. അപ്പം കേക്ക് ഉണ്ടാക്കണ്ട.
ഇനി കുഞ്ഞുണ്ണീന്റെ ഉണ്ട്,
അതാരും അറിഞ്ഞില്ല,
ഈ കുഞ്ഞുണ്ണി ഉണ്ടില്ല.
എന്റെ ഉണ്ട്, കുഞ്ഞുണ്ണീന്റെ ഉണ്ട്, ഇവളുടെ ഉണ്ട്.
പിന്നെന്താ കുഞ്ഞിന്റെ പിറന്നാൾ അറിയാണ്ട് കുഞ്ഞിന്റെ പിറന്നാളിനല്ലേ കേക്ക് മുറിച്ച്?
ഓ അറിഞ്ഞല്ലോ, കേക്ക് മുറിച്ചില്ല അവളെ.
ആ കേക്ക് മുറിച്ചല്ലോ കുഞ്ഞാ, ഈ പറയണ്ട എന്നിട്ട്
അതിനെ
അത് വരുന്നില്ല അല്ലേ?
എങ്ങനെയുണ്ട്? കണ്ട കണ്ട, അതാണ് അങ്ങനെ വേണം സുകന്യ. അത് താത്തയ്ക്ക് ഇങ്ങനെ പോരുന്നില്ല. ഇനി ആ ആ കോലത്തിൽ ഇനി ആവണമെങ്കിലേ ചടയ്ക്കും.
അവള് ശരിക്കും നോക്കാണ് വീണ് നോക്കടി. ഇതാ കൊണ്ടുവച്ചോ കൊണ്ടുവച്ചോ.
തുറന്നോ ബിരിയാണി ചെമ്പ് തുറന്നോ.
ആ സാധനം മാറ്റി
അടിപൊളി അടിപൊളി.
ഇതാ പൊന്തി വന്നിട്ട് കണ്ടാ.
ഓഫീടേ.
അല്ല ഇതേ ഇതിപ്പോ നിങ്ങൾ പ്ലം കേക്കായാലും
നിക്ക് നിക്ക്, അത് കുത്തി നോക്കണം. ഉം.
ഇവിടെ കാട്ടണോ?
ഉണ്ടാക്കിയത്?
അല്ല ഏട്ടാ, എല്ല നമ്മ plam cake നമുക്ക് ഉണ്ടാക്കാട്ടോ.
plam cake അല്ല, അത് കട്ടുന്നത് മുറിച്ച് മാത്രം ശരിയാവും.
ഇത്
അല്ല ഇപ്പം ഉണ്ടാക്കിയത് കേക്ക് ഇതൊക്കെ വെച്ചിട്ടേ,
ആ പൊന്തില്ലോ.
ഏ
മറ്റേ സാധനമൊക്കെ വെച്ചിട്ടേ, അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ടേ.
മറ്റേക്കെ വെച്ചപ്പോ അവര് അണ്ടിപ്പരിപ്പ് മുന്തിരി
ആ അത്
ഇനി അണ്ടിപ്പരിപ്പ് എടുത്ത് തിന്നോളൂ.
വെച്ച plam cacke
ആ പൊന്തി വന്നോ?
പൊന്തി വന്നു.
എന്ത് വന്നിക്കണു.
കണ്ടോ ആയിട്ട സംഭവം. ഇതാ
ഫ്രൂട്ട്സ് പറഞ്ഞ അതല്ല, നമുക്ക്
സംഭവം.
ഏയ് വന്നിറക്കണു വന്നിറക്കണു.
ഇത് മുറിക്കണം, രണ്ടായി രണ്ടായിട്ട് മുറിച്ചിട്ട്.
രണ്ടായിട്ട് മുറിക്കണേട്ടാ.
ആ മുറിച്ചോളിൻ, രണ്ടായിട്ടോ മൂന്നായിട്ടോ
ഏ ഇതാ നോക്കി കേട്ടാ, കണ്ടോ?
പത്തായിട്ടോ?
നാളെ ഇതേപോലെ തന്നെ ഇരുന്നു കേട്ടോ. നമ്മുടെ കേക്ക് ഉണ്ടായ നോക്കിയപ്പോ കണ്ടില്ലേ അല്ലേ? നാളെ കേക്ക് ഉണ്ടാക്കിയപ്പോഴും തന്നെ കണ്ടോ?
പക്ഷെ അന്നത്തെ പോലെ ഇന്നുണ്ട്.
എന്താക്കി?
ആവ ഇന്നലെ മുതലുണ്ട്.
ജലദോഷത്തിന്റെ തണുപ്പാവേ.
വെയ്യ തീരെ, കടക്കണം കടക്കണം തോന്നുന്നേ.
ഇതൊക്കെ അലാണ്ട്.
കടുകുമുളക് കുഞ്ഞിണ്ടായിരുന്നല്ലോ.
ഞാനിപ്പോ പറിച്ചെടുക്കട്ടെ, എങ്ങനെ എടുക്കുക?
ഒക്കെ എടുക്കാൻ.
ഒക്കെ എടുക്കാം.
ഏ അമ്മ അത് മുറിഞ്ഞു വന്നേ മയം കൂടിയിട്ടേ.
രണ്ട് മൂന്ന്
ഇത് ചെറുതാ കട്ടാമോ, ഇതിൻ്റെ ഷേപ്പില്ലേ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ അപ്പോൾ ഇതൊന്ന് ചെറുതാക്കാം കേട്ടോ.
ഇതെന്തത്?
അതൊക്കെ ഇതൊക്കെ എടുക്കല്ലേ. ആ അത് രണ്ടെണ്ണം കിട്ടി.
ചിത്രം ചിത്രം
ഒരു പ്ലേറ്റ് ആയിട്ട് സുകന്യ ഇതൊക്കെ അതിലേക്ക് മാറ്റാൻ.
നോക്ക്, ചിത്രം.
ഇതാ
ഇതിലേക്ക് വെക്കാം.
ഇതാ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കണ്ടോ സ്പോഞ്ച് സ്പോഞ്ച് പോലുണ്ട് കണ്ടോ.
അമ്മോ സുകന്യാണ് ഉണ്ടാക്കുന്ന ആൾക്കാരെ. പക്ഷെ അപ്പോൾ പേര് വന്ന ചെയ്ത കംപ്ലീറ്റ് ഞാനാ. ഓ ഇതാ ഏ
ഐ
അതെ, ഞങ്ങൾ വെറുതെ ഇരിക്കുകയായിരുന്നു.
പക്ഷെ സുകന്യക്ക് നല്ല പങ്കുണ്ട് കേട്ടോ അതില്.
ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
കേട്ടോ സുകന്യ, സുകന്യാണ് ബുദ്ധിമുട്ടിയത് സുകന്യാണ്.
ഡാ അവിടെ വെക്കേ.
ഞങ്ങളവിടെ പോയിരുന്നാലേ ഞാൻ വീട്ടിൽ നോക്കാം.
റെഡിയല്ലേ? ഇനി അമ്മു ഇതെന്താ ചെയ്യേണ്ടത് ചെയ്തോ കേട്ടോ.
അതതും പൊട്ടിച്ചു.
ആ സാറില്ല, എന്നാ
അത് പൊട്ടി.
ഇതാ പൊട്ടിയിട്ടൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ഷേപ്പ് കേട്ടോ.
നമ്മ ചെയ്തോ?
ഇനി ഈ എന്താ ചെയ്തോ.
ഇത് ഷുഗർ സിറപ്പ്.
നമ്മുടെ ഉള്ള സൗകര്യങ്ങൾ വെച്ച് ഉള്ള രീതിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു ബ്രെഡിൻ്റെ വലുപ്പത്തിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതെന്താണ് അങ്ങനെ തോന്നണ്ട, കാരണം നമുക്ക് നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് ഇതൊക്കെ
ഇതെന്താ പൂവോ?
ഇല്ലല്ല,
മാറ്റങ്ങൾ വരുത്തിയിരുന്നത്. കുക്കർ കുക്കറിലല്ല, ബിരിയാണി ചെമ്പിലേ.
കുക്കറിലല്ലമ്മ, ബിരിയാണി ചെമ്പില്.
പക്ഷെ ചെറിയ ചോറ്റുപാത്രത്തിൻ്റെ ചോറ്റുപാത്രമല്ല, ആ ഡവറയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്നേ. ചെറിയ പരപ്പില്ലാത്തതിൽ വെച്ചിട്ടാക്കിയിട്ടേ,
ഒരു സ്പൂൺ വേണമായിരുന്നു.
മുട്ടിയൊരു സ്പൂൺ എടുത്തെടുത്ത് വെച്ചോ.
നല്ല പരപ്പുള്ളതിൽ വെച്ചിട്ടുണ്ടാക്കിയാൽ കിട്ടിയിട്ടുണ്ടാവും.
കിണ്ണത്തിലോ? ഞാൻ എന്താ നാളുണ്ടാക്കിയത് ഇങ്ങനെ
സ്പൂണ് വേണ്ട അമ്മ.
കത്തി നല്ലല്ലോ, കത്തി കഴിയും.
ആ കത്തി മതി, കത്തി കത്തിയിലാണ് ശരിക്കും ചെയ്യേണ്ടത്.
നമുക്ക്
സൂണാണ്ട.
സ്പൂണ് വേണ്ട.
കത്തി.
അതിൻ്റെ അപ്പ
ആ ആദ്യമായിട്ടാ ക്രീം കേക്ക്,
ഏ ക്രീം
ഏയ്
ആദ്യമായിട്ടാ ക്രീം.
കേക്ക് ഉണ്ടാക്കണ ആദ്യമായിട്ടാട്ടോ.
ഒരു ചെറിയൊരു പീസ് ആ ഇതിൽ ഒട്ടിച്ച് ക്രീമിൽ ഒട്ടിച്ച് വെക്കാമോ?
ഒട്ടിച്ചേക്കാം. അതാ
ആ സാറില്ല,
ഉണ്ടോ ഓറഞ്ച്? ഇത് ഇങ്ങനെയാണ് ഓറഞ്ച് തിന്നുക. ആ ഓറഞ്ച് കടിക്കുക, എന്നിട്ട് അത് കൂടെ ഇങ്ങനെ തുപ്പിയിടുക.
പകുതി തുപ്പുക.
അതിൻ്റെ വെള്ളം കൊണ്ട് ഇതാക്കുക, തുപ്പുക.
ഇതാണ് ഓറഞ്ച്. ആ കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആ തീറ്റ കഴിഞ്ഞു. അതടക്കണം. ആ വീഡിയോ എടുക്കണ തന്നെ തുപ്പിയിട്, എവിടെയൊക്കെ തുപ്പണമല്ലേ.
അമ്മമ്മ അങ്ങോട്ട് പോയി. അമ്മ വന്നത് വീട് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാ. ചായയും കൂടി കുടിച്ചിട്ടില്ല. അപ്പക്കും കേക്ക് ഉണ്ടാക്കേണ്ട തിരക്കല്ലേ. അതിനെന്താ ഇപ്പതാ സമയം എത്ര വെച്ചിട്ടാ?
അങ്ങട് അങ്ങട് കിച്ചാട്ടറിനോ കിച്ചാട്ടറി മുന്നോട്ടറിനോ.
നാളെ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും അമ്മ ആ അമ്മമ്മയുടെ പിന്നാലെ പോയി.
ഒരേമാതിരി ഇങ്ങനെ ആക്കണം കേട്ടോ അമ്മ.
നടന്നിട്ടാണോ പോണ്? അമ്മമ്മക്ക് വയ്യലില്ലെന്നാ.
ക്രീം വെക്കാം അവിടെ, കുറച്ച് ക്രീം തേക്ക് ഇവിടെ. ഇവിടെ കുറച്ച് ക്രീം തേക്ക്, ക്രീം തേക്ക് അവിടെ തന്നെ.
അവിടെ നിൽക്കണില്ല, ഇതുണ്ട്
ഇവിടെ ഇങ്ങനെ തേക്ക്, ഇങ്ങനെ തേക്ക്, ഇവിടെ തേക്ക്, ഇവിടെ തേക്ക്.
ക്രീം സ്റ്റിക്കിയായി.
ക്രീം നമ്മൾ ക്രീം വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചീനിലമ്മോ. അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കിച്ചാട്ടറ അമ്മമ്മടെ
പക്ഷേ
പക്ഷെ അമ്മുവിൻ്റെ പരിപാടിയെ കൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഏ
അമ്മ വേണതൊക്കെ ചെയ്യുന്ന ആളാ, അതുകൊണ്ട് കുഴപ്പമില്ല അറിയാം.
അത് പിന്നെ തിന്നാ, അതൊക്കെ തിന്നാൻ നിൽക്കുന്ന ചേച്ചി ഉണ്ടാക്കട്ടെ കേട്ടോ.
അതന്നെ ശരിയാണ്. അമ്മ മറ്റേ വിപ്പ് വിപ്പിംഗ് ക്രീമോ
പിന്നെ ക്രീം
അത് നേരെ കിട്ടും, അത് സാരല്ല.
അതടക്കണം കാറ്.
അതാ അടക്കണം ഒരു ലക്ഷം കാറ് എന്ന് പറയണൊക്കെ. ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് വിടും അമ്മൂട്ടി, ഇതെങ്ങനെ അങ്ങനെ.
അതിന് ആ പീസ് അവിടെ വെച്ചോ, ആ പീസ് ആ പീസ് അവിടെ വെച്ചോ. അതിന് അതിന് മേലെടുത്തിട്ടേ ഐ ഷേപ്പിലുള്ളടത്ത് വെക്കാം, ആ പോയടത്ത് വെക്കുക, എവിടെങ്കിലൊക്കെ എടുത്ത് വെക്കുക.
ഓ അതാ
അതിന് ക്രീ ക്രീം തേക്ക്.
അത് സാരില്ലടാ.
ഇപ്പൊ ക്രീം തേക്കണ്ടേ അപ്പൊ?
അതായത് പിടിക്കാൻ പിടിക്ക്.
ആ
ക്രീം ഇതൊക്കെ മതി, ക്രീം
ക്രീം അതൊക്കെ മതി, അത് വെച്ച് ഒന്ന് ഒട്ടിച്ചാൽ മതി.
ഇതൊക്കെ മതി ഇത്രേ. അപ്പൊ ഞങ്ങളുടെ കേക്ക് ഏകദേശം അടുത്ത പ്രാവശ്യം ഞങ്ങൾ ശരിയാക്കും കേട്ടോ.
ഇത് നോക്ക്
ആ അങ്ങനെ അത് ആ ആ എങ്ങനെയെങ്കിലും കാട്ടി.
ചേച്ചി, നോക്ക് അമ്മ ചേച്ചി നോക്ക്.
ഏ
അത് കഴിച്ചോ,
അല്ലേ സോനി?
കഴിച്ചില്ലേ?
സോനിക്ക് ഫസ്റ്റ് ഒരു കഷ്ണം കൊടുക്കട്ടോ.
അതാ
എന്താന്നറിയോ?
അല്ല ഫസ്റ്റ്
അതാ ഫസ്റ്റ് എങ്ങനെയുണ്ട് സോനി അത്? ഇത് ഞാൻ പറയുക വെച്ചാലേ ഈ ക്രീ ഈ ക്രീമില്ലേ, ഈ ക്രീം
നന്നായിട്ട്
ഇതിപ്പോ
വേണ്ടായിരുന്നില്ല അല്ലേ സോനി? ക്രീം ഇല്ലാണ്ടായിരുന്നില്ലേ രസം?
ഇതിപ്പോ ക്രീം കേക്ക് ഒന്നും പറയാൻ പറ്റാതിരിക്കും നിങ്ങളിപ്പോ ആക്കിയത്.
നമ്മൾ കഴിച്ചു നോക്കി.
നിങ്ങൾ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഗംഭീരാക്കി.
ആ ആ ഉണ്ടാക്കിയ തന്നെ
ഈ ക്രീം കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നമ്മൾ അങ്ങനെ നേരത്തെ ഉണ്ടാക്കിയത് അങ്ങനെ മുറിച്ച് കഴിക്കതേ.
ഇത് നേരെ വന്നായിരുന്നു. മുറിച്ചപ്പോഴേക്ക് നല്ല പഞ്ഞിതായതും കൊണ്ട് നല്ല പപ്പായതും കൊണ്ട് അത് പൊട്ടി.
നിങ്ങൾ ഉണ്ടാക്കിയത് plam cake ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് പറയണ്ടേ.
ആ ഇതുണ്ടാക്കിയിട്ടില്ലേ
അപ്പോ
plam cake.
നിങ്ങൾ കേക്ക് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഈ കണ്ട പൈസ ചെലവാക്കി എന്നെ ഓടിക്കുകയും ചെയ്തിട്ടിപ്പോ ഞങ്ങൾ ഇത് ഉണ്ടാക്കിയില്ല എന്നാണ് പറയുന്നത്.
ഏട്ടാ ശ്രമി അപ്പം
എന്നെ ഓടിക്കേണ്ട നല്ല കാര്യം ഉണ്ടായിരുന്നപ്പോ നിങ്ങൾക്ക്.
ക്രീം വേണ്ടായിരുന്നില്ല.
ഉം
ഇന്നലെ രാത്രി അച്ഛൻ പുറപ്പെട്ടപ്പോൾ ഞാനും അച്ഛൻ്റെ കൂടെ വന്നു.
ആ ഞാ
ആ അപ്പൊ എന്നാ ക്രീം കൊണ്ട് വിചാരിച്ചല്ലേ?
ആ
ആ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ?
അങ്ങനെ പറ.
നേരത്തെ നമ്മൾ വേവിച്ചെടുത്തില്ലേ, എന്നിട്ട് അങ്ങനെ മുറിച്ച് കഴിക്കില്ലേ, അങ്ങനെയാണ് പറഞ്ഞത്.
ഏ ആ
അപ്പോൾ ഇന്നലെ ഏട്ടൻ അമ്മ പറഞ്ഞു അച്ഛാ വിപ്പിംഗ് ക്രീം വേണം പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി എങ്ങനെ പറയുക, കാള പറ്റൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറെടുക്കുക.
കയറ് സ്വഭാവമാണ്
അതിനെ എനിക്കിപ്പോ ഈ വിപ്പിംഗ് ക്രീം പറഞ്ഞ സാധനം തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സാധനമാണ്.
അതിന്
ഇതെന്താന്ന് അറിയില്ല, ഏതാന്ന് അറിയില്ല. നിങ്ങളിതൊക്കെ വാങ്ങി ഇതൊക്കെ ഉണ്ടാക്കിയതല്ല. ഒരു പ്രാവശ്യം സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോ പറഞ്ഞു വിപ്പിംഗ് ക്രീം വേണമെന്ന്.
ഇതാട്ടോ, ഇതാ
എന്താണ് സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കൊണ്ടുവന്ന ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ രണ്ട് മാസം വെച്ച് അത് എടുത്ത് വെച്ചിരുന്നു.
ആണ്.
ഐസ്ക്രീം
ഐസ്ക്രീം ഉണ്ടാക്കി,
ഐസ്ക്രീം ഉണ്ടാക്കി.
ഐസ്ക്രീം ഉണ്ടാക്കി കഴിച്ചു.
ഐസ്ക്രീം ഉണ്ടാക്കിട്ടോ
ഇപ്പൊ പിന്നെ വിപ്പിംഗ് വിപ്പിംഗ് ക്രീം പൊടി പറഞ്ഞു. അത് എന്ത് എന്തിനുള്ള ഏതില്ലാന്ന് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനുള്ളതാണ്.
ഏട്ടാ. ഇതാ കണ്ടോ, ഇനി കുറച്ചും കൂടി ക്രീം വേണ്ടതായിരുന്നു.
ഇല്ല,
സോനിയ അത് ഏട്ടൻ്റെ വായിലൊന്ന് വെച്ച് കൊടുക്ക്. സംഭവം കണ്ടോ, എന്തൊരു മയ മയം കാണിച്ചു കൊടുക്ക് സോനിയ വീഡിയോയില്.
ആ ഞാൻ തിന്നു ഞാൻ തിന്നു ഞാൻ തിന്നു. ആ അത് നന്നായിട്ടുണ്ട്. അതൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇങ്ങനെ മുറിച്ച് കഴിക്കാന്നാണ് വിചാരിച്ചത്.
അപ്പൊ ശരിയായി.
ഏ അതാണ് ഞാൻ ഉദ്ദേശിച്ച കേക്ക്. അതിൻ്റെ ഇടയിൽ ഇത്ര ഡെക്കറേഷൻ വരുത്തിയത് അച്ഛനും മകളുമാണ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ തന്നെ എന്താ വെച്ചാൽ ചെയ്തോളി. ഞാൻ എൻ്റെ ഉദ്ദേശിച്ചുള്ള കേക്ക് അതായിരുന്നു, അത് ഞാൻ റെഡിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഇതിപ്പോ എന്താ സംഭവിച്ചറിയോ? സുകന്യ ഒരു തരം വിചാരിച്ചു, നീ ഒരു തരം വിചാരിച്ചു, അമ്മ ഒരു തരം വിചാരിച്ചു, ഞാനൊരു തരം വിചാരിച്ചു.
ആ അപ്പോൾ
നാല് തരത്തിൽ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാ ഇതിന് ആരാ ഉത്തരവാദി?
അപ്പോൾ തന്നെ ഇനി നാ ആ ഇനി നാല്
അമ്മ കേക്ക് വിളിച്ചോ?
അത് തണുക്കട്ടെ, അത്
ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ മുട്ടി. അപ്പോൾ ഇതാട്ടോ ഞാൻ ആ ആ ഇതിൽ കൊണ്ട ഞങ്ങളുടെ കേക്ക്.
അല്ല അതിനുള്ള ഫ്രിഡ്ജ് പിന്നെ എങ്ങനെ ഫ്രിഡ്ജ് കയറും? അപ്പൊ ഇതാണ് ഞങ്ങളുടെ കേക്ക്. ഇതിന് ഒന്നും പറയരുത്,
ബ്രെഡ് പോലത്തെ
ഞാൻ ഇതാണ്ടോ ഉണ്ടാക്കിയത് കണ്ടോ, സ്പോഞ്ച് സ്പോഞ്ച് പോലെ.
ഇതിനേക്കാൾ നല്ല ബ്രെഡ് മുറിച്ച് വെക്കുന്നു.
ഞാൻ ഉദ്ദേശിച്ച കേക്ക് ഇതാണ് കേട്ടോ. അത് റെഡിയായി വരികയും ചെയ്തു.
അതൊക്കെ നന്നായിട്ടുണ്ട്.
ആ ഇത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് അല്ലേ സോനിയ?
ഇപ്പൊ അമ്മ അമ്മൂനൊന്നും പറയാനും പറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അമ്മ ഇങ്ങനെയെങ്കിലും ഉണ്ടാക്കിയില്ല. അത്
അതന്നെ അറിയണത്. അപ്പോൾ എന്താ അവള്
സംഭവങ്ങളൊക്കെ കറക്റ്റായി, ക്രീം കറക്റ്റായി. ക്രീം കുറച്ചുകൂടെ വേണമായിരുന്നു.
ആ വിപ്പിംഗ് ആ വിപ്പിംഗ് ക്രീം കറക്റ്റായില്ല.
വിപ്പിംഗ് ക്രീം കഴിയുകയും ചെയ്തു, ആ ഒരു ബോക്സ് കഴിയുകയും ചെയ്തു.
പക്ഷെ ബോക്സ് കഴിഞ്ഞു മൊത്തം മൊത്തം എടുത്താൽ മതി.
അപ്പൊ രണ്ട് ബോക്സ് വേണം ശരിക്കും. അത്
നീ അമ്മമ്മയ്ക്ക് ചായ കൊടുക്കട്ടെ,
ഇനിയിപ്പോ അതാ ഓറഞ്ചാ തിന്നു ലാസ്റ്റ് കേക്ക് അവിടെ കിടക്കട്ടെ.
കേൾക്കട്ടെ,
കേക്കിന് സമയമുണ്ട്.
തണുക്കട്ടെ എന്ന്. അപ്പൊ കേക്കിന് സമയം ഏ തണുക്കട്ടെ.
തണുക്കട്ടെ തണുക്കട്ടെ.
എന്താ തണുക്കട്ടെ തണുക്കട്ടെ.
അല്ല നമ്മളെങ്ങനെയാണെന്നറിയോ, അവളത് ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഉണ്ടാക്കണ്ടല്ലോ, അതാണ് കേട്ടോ.
നമ്മൾ നോക്കുന്നത് അതേ ഉള്ളൂ. അവർക്ക് അവരെ പിന്നിലേക്ക് പോകരുത്. അമ്മ പ്രത്യേകിച്ചും അമ്മുവിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അതാണ്. അമ്മു ഒരു കാര്യത്തിന് ഉഷാറ് തോന്നാതെ പിന്നിലേക്ക് പോകരുത്. അപ്പൊ എന്ത് അവൾ എന്തുണ്ടാക്കുമോ അതിനപ്പുറത്തേക്ക് നമ്മൾ നമ്മ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അതിൽ പഞ്ചസാര ലായനി.
അവള് നോക്ക് പഞ്ചസാര ലൈനിലാണ് ഓറഞ്ച്. അത് ആ ചീ പറയും. അമൃതം പൊടി ഇല്ലേ, അമൃതം പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കിയ അവൾ സുകന്യ മീൻകറി കൂട്ടി കഴിക്കും. ആ അമൃതം പൊടി എങ്ങനെയാണ് മധുരം, ആ മധുരത്തിൽ കൂടെ ആ മീൻപുളിയുടെ പുളി എന്താ എരിവൊക്കെ പാടായിട്ട് കഴിക്കുന്നുണ്ടോ?
പുട്ടിന് വെറുതെ വെച്ചതാ പറ്റും.
ഏ ആ മധുരമുള്ളത് നമ്മൾ വെറുതെ കഴിക്കില്ല. അവൾ ആ മീൻകറി കൂട്ടി കഴിക്കണം. ഞാൻ ആദ്യമായിട്ട് സുകന്യനെ കണ്ടേക്കണത്. അവ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ ചേട്ടാ.
അതെ. അപ്പൊ അല്ല, നമ്മളെ സുകന്യ എന്തുണ്ടാക്കാന്ന് നമ്മളെ സുകന്യനെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുക ഉണ്ടാക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിക്കണ്ട. ഒന്നും പിന്നിലേക്ക് ആരും പോരുത്, മുമ്പിലേക്ക് വരണം.
മുമ്പിലേക്ക് മുമ്പിലേക്ക് വരണം.
ഇനി സുകന്യ ഇതേപോലെ കേക്ക് ഉണ്ടാക്കരുത് സുകന്യ.
നമ്മൾ
കേക്ക് ഇനി മേലെ ഞാൻ കേക്ക് ഉണ്ടാക്കാന്ന് കേക്ക് ഉണ്ടാക്കാറ് ഒരു ബിരിയാണി ഉണ്ടാക്കുക, എന്തായാലും കുഴപ്പമില്ല.
ഞാൻ അടുത്ത പിറന്നാളാവട്ടെ, ശരിയാക്കാം.
ഏട്ടാ, ഒരാള് പിന്നിക്ക് പോവല്ല ചെയ്യണ്ട്, ഒരാള് മുമ്പിക്ക് വരിക ചെയ്യുക.
ആ അല്ല, ഞാൻ
ഒരാളെക്കാട്ടിലും മിടുക്കിയായിട്ട് അല്ലേ?
ഉണ്ടാവും കമന്റ്.
അവിടെ ആ ഓറഞ്ച് കൊണ്ടുവന്ന മുഴുവൻ ഇരട്ടാക്കി അവനെ അടുത്ത എടുത്തിട്ട് വന്നു. അടുത്ത തൊപ്പിക്കളയാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കൊടുക്ക കൊടുക്ക, തോലി എടുത്ത് കൊടുക്ക്.
അപ്പൊ അപ്പൊ നമ്മള് വീഡിയോ നിർത്തുക. അതാ അമ്മതാ വരുന്നു.
വീഡിയോ നമുക്ക് വീഡിയോ ഒന്ന് മുറിക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇത് തിന്നില്ലെന്ന് പറഞ്ഞു.
ആ എന്നാ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. എന്തായാലും അമ്മുവിൻ്റെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. ആ
ആരോ വില പിടിക്കണ പോലെ.
ആ വില മുറിക്കുന്നല്ലേ,
ബലം പിടിക്കുന്നില്ല, ഞാൻ ബലത്തിൽ കട്ട് ചെയ്യാ.
എല്ലാവർക്കും ആവണ്ടേ?
എല്ലാവർക്കും ആവണ്ടേ. ആ അടിപൊളി.
ഞാൻ ഓരോരുത്തർ ഓരോന്നെടുത്തോ.
ഇനി കുഞ്ഞിനൊന്ന് കൊടുക്ക്, കുഞ്ഞ് വലുത് കയറിയിട്ടുണ്ടെങ്കിൽ.
എടുത്തെടുത്ത് ഏതാന്ന് എടുത്തോ. വലുത് ചെറുതൊന്നുമില്ല, ഒരേ അളവിലെടുത്തിന്.
അച്ഛൻ വലുത് തന്നെ എടുത്ത് വന്നിട്ട്.
എടുത്തെടുത്തോ, ഏതാന്ന് നക്കി നക്കി എടുക്കണ്ട. എടുക്കണ. അച്ഛാ വന്നെടുക്ക്.
കേക്ക് മുറിച്ചു കേക്ക് മുറിച്ചു.
മുറിച്ചോ? ഞാൻ കൊറേ നേരമായി ഒന്ന് മുറിക്കാൻ
എല്ലാരും വന്നെടുത്തോ.
ഇടയ്ക്കൊരു ഒരു ഇതുണ്ട് കാട്ട്.
വേണ്ടിട്ട് ഏ ഏട്ടാ, കൊറേ നേരമായി
ഇതാണ് കേക്ക്. അതെ, എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എന്തായാലും.
വേണ്ട, ടേസ്റ്റ് ഉണ്ടോ?
ശരിക്കും കേൾക്കുന്നുണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
അമ്മമ്മയ്ക്കൊക്കെ കൊടുക്ക്.
നല്ല ക്രീമുണ്ട്, ശരിക്കും
കേക്ക് കുഴപ്പമില്ല അമ്മു,
എന്തേ
ഞാൻ കൊടുക്കാം.
അടിപൊളിയാ.
രസമുണ്ടോ? അമ്മ എന്താ ഇവിടെ വന്നിട്ടാണോ ഓടി വന്നിട്ട് കഴിക്കണേ?
അവൻ അച്ഛനെടുത്തിട്ട് പോവാ,
അമ്മമ്മ
ഇതാ കണ്ടോരെ,
അമ്മമ്മയ്ക്ക് എടുത്തിട്ട് പോണ.
ഇതാ കണ്ടോ അല്ലേ?
ഏ കുഞ്ഞുണ്ണി രണ്ടെണ്ണം എടുത്തിട്ടുണ്ടോ? ഏട്ടൻ കുഞ്ഞേട്ടൻ അച്ഛ കുഞ്ഞേട്ടൻ അമ്മമ്മയ്ക്ക് കൊണ്ടോ,
കുഞ്ഞാട്ടനല്ലേ?
രസമുണ്ടോ?
കുഞ്ഞേട്ടൻ അമ്മമ്മയ്ക്ക് കൊടുക്കാൻ. ഈ തിന്നോ തിന്നോ തിന്നോ, എൻ്റെ കുട്ടി തിന്നോ. അച്ഛൻ കൊടുത്തു.
എന്നല്ലേ കേട്ടോ.
മേമയ്ക്ക് കൊടുക്ക്. മേമ നല്ല കഷ്ടപ്പെട്ട, മേമയ്ക്ക് രണ്ട് കഷ്ണം കൊടുക്കണം.
കൊണ്ടേ കൊടുക്കട്ടെ. ഞാനെന്താ കഴിക്കാത്തെന്നറിയോ?
അവിടെ ഒരു ക്രീമിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ അവിടെ.
നിശ്ചയിച്ചപ്പോ
അമ്മമ്മയ്ക്ക് കൊടുത്തു.
അടിപൊളി കേട്ടോ.
അപ്പോൾ
അപ്പോൾ കേക്ക് കഴിഞ്ഞു തന്നെ. അപ്പോഴല്ല.
കേക്ക് കഴിഞ്ഞു. നല്ല മഴ ഉണ്ട് കേട്ടോ. ഞാൻ എന്താ കഴിക്കാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുള്ളൂ. ഭക്ഷണം കഴിച്ച് വയറ് നല്ല നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കഴിക്കില്ല കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടേ പിന്നെ കഴിക്കുള്ളൂ. ആ കുട്ടി കഴിച്ചെന്നാ
ആ ഈ കുട്ടി കഴിച്ചോ? കുട്ട അല്ല കുഞ്ഞ് കുറേ നേരമായി കേക്ക് മുറിച്ച് കഴിച്ചിട്ട് കിടക്കുവാട്ട്. നാളെ മുറിക്കാന്ന് വിചാരിച്ചേ.
ഇരിക്കുന്നു.
അപ്പോൾ കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ.
പക്ഷേ ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ല വലുതുണ്ടാക്കും കേട്ടോ അല്ലേ?
അതെ.
ഇപ്പോഴത്തെ പോലെയല്ല. ചെ ബീറ്റർ വാങ്ങിയിട്ട് എന്നിട്ട് അമ്മ ഇനി കേക്കിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആവും അല്ലേ? അമ്മമ്മയ്ക്ക് കൊടുത്തില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ മക്കളെ കൊണ്ടൊക്കെ അല്ലേ ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് എന്താണോ ഇഷ്ടം ഉണ്ടാക്കാൻ അത് ഉണ്ടാക്കി ശീലിപ്പിക്കുക. കാരണം ഭാവിയിൽ അവർ ഇല്ലേട്ടാ
അല്ല, കേക്ക് എന്ന് പറഞ്ഞാൽ അത് കുറേ ഭംഗിയായിട്ട് മേക്ക് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും അങ്ങനെ കേക്കിൽ കുറേ കാര്യങ്ങളുണ്ട്, കലാപരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഒക്കെ അറിയണം. അത് നിനക്കില്ല എന്നല്ല പറഞ്ഞത്,
അപ്പോൾ അല്ല, അത് അതാകുമ്പോൾ ഇത് തുടക്കമാണ്. അത് കേക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് അറിഞ്ഞാലാണ് ആൾക്ക് ഡിസൈൻ ചെയ്യാനൊക്കെ പഠിക്കാൻ പറ്റൂ.
പറ്റുള്ളൂ. നിങ്ങൾ അമ്മുട്ടി ഉണ്ടാക്കിയ കേക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം പറയണേ. അമ്മുട്ടി സോനി ഉണ്ടാക്കിയത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം.